നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഇനി വേണമെങ്കിൽ കുട്ടികൾക്ക് ടിഫിനിലും കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. രാവിലെയുള്ള സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. മാത്രമല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. കുട്ടികൾ പച്ചക്കറിയൊക്കെ കഴിക്കില്ലെങ്കിൽ അവരെ കഴിപ്പിക്കാനുള്ള സൂത്രം കൂടിയാണ് കേട്ടോ. ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് നമ്മുടെ കുട്ടികൾക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, നമ്മുടെ കുട്ടികൾ അറിയാതെ പോലും ഇതൊന്നും കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അവരെ കഴിപ്പിക്കാനുള്ളൊരു സൂത്രം കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മുട്ട കൂടി ഉപയോഗിക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു പീസ് ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, ചെറിയൊരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ക്യാബേജും ക്യാരറ്റും ഒക്കെ ഒന്ന് മുറിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് മുറിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് കാണിക്കാം. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് മുറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും ക്യാബേജ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പീസാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിങ്ങനെയൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കവും അതുപോലെ തന്നെ സവാളയും ചെറുതായി നുറുക്കിയെടുത്തു. ക്യാരറ്റ് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ തന്നെ 2 പച്ചമുളകുമാണ്. അതുകൂടി ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തുകൊണ്ട് വരാം. പച്ചമുളകും ഇഞ്ചിയും കൂടെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പച്ചക്കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രോസസ്സിലേക്ക് പോവാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മൊത്തത്തിൽ 4 മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഇപ്പം എടുക്കുന്നത് 2 മുട്ടയാണ്. 2 മുട്ട പൊട്ടിച്ച് ഈ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. മുട്ട ഇവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളെടുക്കാം. നമുക്കിനി ഒരു ബൗളെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ മുറിച്ച് വെച്ച പച്ചക്കറികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് സവാളയും അതുപോലെ തന്നെ ക്യാപ്സിക്കവുമാണ്. ഇനി ഇതിനകത്തേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് നുറുക്കി വെച്ചതാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ക്യാരറ്റ് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറികളും മുട്ടയും ഗോതമ്പ് പൊടിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് 2 ടീസ്പൂൺ മല്ലിയില ചെറുതായി നുറുക്കിയതാണ്. ഇതിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പാൻ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്കൊരു 2-3 ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ മുട്ട പൊരിച്ചെടുക്കുന്നത് പോലെ ഈ ഉണ്ടാക്കിയ ബാറ്റർ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തെടുക്കാം. നമ്മളെല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതെല്ലാം ചെയ്തതിന് ശേഷം നടുഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒരു ഹോള് പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക, ഒരു കുഴി പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്. എന്നിട്ട് ആ നടുഭാഗത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന 2 മുട്ട കൂടി പൊട്ടിച്ച് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇതിന് പുറത്തേക്ക് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. താഴത്തെ ഭാഗം സ്ക്രാമ്പിളായി പോവാതെ വേണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. താഴത്തെ ഭാഗം ഒട്ടും പൊട്ടിപ്പോവാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. വളരെ സാവധാനം വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിതിനകത്ത് കുറച്ച് സ്പീഡിലാണ് കാണിച്ചിരിക്കുന്നത്. വീഡിയോയുടെ ലെങ്ത് അല്ലെങ്കിൽ ഒരുപാട് കൂടിപ്പോവും. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്പ്രെഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാ ഭാഗത്തും ഒരുപോലെയുള്ള തിക്നെസ് ആയിരിക്കണം. കാരണം നമുക്ക് ഓംലെറ്റ് മാത്രമല്ല, അതിൻ്റെ ഒപ്പം കുറച്ച് വെജിറ്റബിൾസും കൂടിയുണ്ട്. ആ വെജിറ്റബിൾസും കൂടെ നമുക്കൊന്ന് കുക്കായി കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ ഒരേ തിക്നെസ്സിൽ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്ത് കിട്ടണം. ഇനി നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അടച്ചു മൂടി വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കിനി ഒരു വശം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ലവണ്ണം സൂക്ഷിച്ച് തന്നെ വേണം ഇതൊന്ന് മറിച്ചിടാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മറിച്ചിടുന്നതിന് മുന്നേ ആയിട്ട് ഇതിന് മേളിലേക്ക് ഒരു 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും പൊട്ടിപ്പോവാതെ തന്നെ നമുക്കിത് മറിച്ചിടാൻ പറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ലവണ്ണം കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി മറുവശം കുക്കായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു മൂടി വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് പച്ചക്കറികളൊക്കെ ഹാഫ് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. മറുവശം കുക്കായി വരുന്നതോടൊപ്പം തന്നെ നമ്മുടെ വെജിറ്റബിൾസും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ അടച്ചു മൂടി വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്.
മറുഭാഗവും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഞാനിതൊന്ന് തിരിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ലവണ്ണം തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ആ ക്യാരറ്റും ഒക്കെ ആ കളേഴ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കാണാനുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങി കഴിച്ചോളും. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കിക്കോളൂ. നിങ്ങളും കഴിച്ചു നോക്കിക്കോളൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. രാവിലത്തെ സമയങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ നേരമില്ലെങ്കിൽ പെട്ടെന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ വയറ് നല്ലോണം ഫില്ലാവുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലിയും കഴിയും, എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.